Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹീതമായ ഈ സമയം നിങ്ങളോട് ഒരുമിച്ച് ദൈവവചനം പങ്കിടുവാൻ ദൈവം നൽകിയ വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള നാളുകളാണല്ലോ. തിരുവചനപ്രകാരം നമ്മൾ പഠിക്കുമ്പോൾ ലോകരക്ഷിതാവായ യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച രംഗത്തെയാണല്ലോ നമ്മൾ കാണുന്നത്. മത്തായിയുടെ സുവിശേഷം രണ്ടിൽ പത്തിൽ ഇപ്രകാരം പറയുന്നു, നക്ഷത്രം കണ്ടവർ അത്യന്തം സന്തോഷിച്ചു എന്ന് നമുക്കവിടെ ഒരു വചനം കേൾക്കുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ ആ സാന്നിധ്യം അനുഗ്രഹമായിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സന്തോഷമില്ലാത്ത കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് യേശുവിൻ്റെ സാന്നിധ്യം നമുക്കതൊരു അനുഗ്രഹമായിരിക്കും എന്നുള്ള വസ്തുത പ്രാരംഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദൈവവചന ശുശ്രൂഷകളിലേക്ക് വീണ്ടും കിടക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വേദവാക്യം.
ബലവാൻ ആയുധം ധരിച്ച് തൻ്റെ അരമന കാക്കുമ്പോൾ അവൻ്റെ വസ്തുവക ഉറപ്പോടെ ഇരിക്കുന്നു.
ഓക്കെ, നമ്മൾ കേൾക്കപ്പെട്ട വചനം ഇങ്ങനെയാണ്: ബലവാൻ ആയുധം ധരിച്ച് അവൻ്റെ അരമന കാക്കുമ്പോൾ അവനുള്ള സകലതും ഉറപ്പായിരിക്കുന്നു. തിരുവചന വെളിച്ചത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ബലവാന്റെ രാജ്യവും അല്ല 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 മറ്റൊരു വാക്കിലൂടെ ഓർമ്മിപ്പിച്ചാൽ ദൈവത്തിൻ്റെ രാജ്യവും സാത്താൻ്റെ രാജ്യവും, ഇങ്ങനെ രണ്ട് രാജ്യങ്ങളെപ്പറ്റി നമുക്ക് കാണാനായിട്ട് കഴിയും.
ലോക ജനതകളുടെ മുൻപിൽ സാത്താൻ്റെ രാജ്യമെന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന് ചില പ്രത്യേകതകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ ബലവാൻ തൻ്റെ അരമന ആയുധവർഗധാരിയായി കാത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ വായിച്ചത്. ആരാണ് ബലവാൻ? ഒരു തിരുവചനത്തിലൂടെ നമുക്കതിനെ ഒന്ന് ശക്തിപ്പെടുത്തുവാൻ, ഓർമ്മപ്പെടു പുതുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് നമുക്ക് തിരുവചനത്തിലൂടെ കാണാൻ പറ്റും. ആരാണ് ലോകത്തിൽ വലിയവൻ? അങ്ങനെ വരുമ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു, ലോകത്തിലുള്ള വലിയവൻ പിശാചാണ്. അതിനേക്കാൾ വലിയൊരുവൻ വന്നാലോ എന്ന് പറയുന്ന മറ്റൊരു വേദഭാഗം കൂടിയുണ്ട്. ബലവാൻ തൻ്റെ ആയുധം ധരിച്ച് സുരക്ഷിതമായി തൻ്റെ അരമന കാത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ ബലവാനായ ഒരുവൻ വന്നാലോ, അവൻ ധരിച്ചിരിക്കുന്ന ആയുധങ്ങളെ പിടിച്ചു പറിച്ച് താൻ ഏത് അരമനയാണോ സുരക്ഷിതമായി കാത്തുകൊണ്ടിരുന്നത് ആ അരമനയെ കൊള്ളയടിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പം ലോകത്തിലുള്ള ബലവാൻ പിശാചാണെന്ന് നാം തിരുവചനത്തിലൂടെ മനസ്സിലാക്കുമ്പോൾ അതിനേക്കാൾ ബലവാൻ ആരാണ്? നസ്രേനായ യേശു. ആ നസ്രേനായ യേശു ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ച് നമ്മുടെ ഇടയിൽ പാർത്ത ഒരു കാലഘട്ടം. പ്രാരംഭത്തിൽ ഞാൻ ഓർമ്മിപ്പിച്ചു, ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു, അതിൻ്റെ ജനനം കൊണ്ടാടുന്ന കാലഘട്ടം കൂടിയാണ്. ആ സന്തോഷം ജനങ്ങളിൽ തിങ്ങി നിൽക്കുകയാണല്ലോ. എന്തായിരുന്നാലും ഇവിടെ ഉലകത്തിലേക്ക് കടന്നു വന്ന യേശു എന്തിനു വേണ്ടി വന്നു? മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരാർത്ഥമാണ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. തിരുവചനം പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. ഭൂമി മുഴുവനും പാപികളാൽ നിബിഡീകൃതമായപ്പോൾ ഒരു വ്യക്തി, ആമേൻ, നീതിമാനായ ഒരു വ്യക്തി ഇല്ലാത്തതുകൊണ്ട് നീതിമാനായ യേശു ഭൂമിയിലേക്ക് വന്ന് പാപികളായ മനുഷ്യർക്ക് വേണ്ടി തൻ്റെ ജീവൻ മറുവിലയായി കൊടുത്ത് നാം എല്ലാവരെയും അവൻ്റെ മക്കളാക്കി തീർത്തു എന്നാണ് വചനം പറയുന്നത്. ഓക്കെ, ഇതുപോലെ അപ്പോൾ ബലവാനായ, അതിനേക്കാൾ ബലവാനായ ഒരുവൻ മുൻപ് ഓർമ്മിപ്പിച്ചതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് പുറകിലായി വന്ന് ജഡാവതാരമെടുത്ത് മുപ്പത്തിമൂന്നര വയസ്സുവരെ ഈ ഭൂമിയിൽ ജീവിക്കുകയും അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികളും ചെയ്ത് മുൻപോട്ട് പോയ ഒരു സാഹചര്യം നാം അറിയുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ നിരവധി അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, അങ്ങനെ നിരവധി പ്രവർത്തികൾ ചെയ്യുന്നതായിട്ടാണ് നാം കാണുന്നത്. നമുക്ക് ചിന്തിക്കുവാനുള്ളത്, ആമേൻ, ബലവാന്റെ അരമനകളെ കൊള്ളയടിക്കുന്ന, കീഴടക്കുന്ന ഒരു ദൈവശക്തിയായി ഈ കാലഘട്ടത്തിൽ തൻ്റെ മക്കൾ മാറണമെന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ഈ ലോകത്തിലെ ബലവാൻ ഈ ലോകത്തിൻ്റെ അധിപതിയാണ്. അപ്പം സാത്താൻ എന്ന് പറയുന്ന, ബലവാൻ എന്ന് പറയുന്ന ആ ശക്തി ഈ ലോകത്തിൻ്റെ ദൈവമാണ്. അപ്പം സാത്താൻ്റെ രാജ്യത്തിലെ ആളുകൾ ഏത് നിലവാരത്തിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പം ദൈവരാജ്യം രണ്ടാമത് നമുക്ക് ചിന്തിക്കാം. അപ്പം സാത്താൻ്റെ രാജ്യത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം, ആ രാജ്യത്തിൽ വസിക്കുന്ന ജനതകളുടെ അവസ്ഥകൾ എന്തെല്ലാം, ഇതെല്ലാം സ്വയം നമുക്ക് കണ്ടുപിടിക്കുവാൻ കഴിയണം. അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്കൊരു തിരുവചനം കൂടെ നമുക്കെടുക്കാം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു:
അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയിർപ്പിച്ചു.
അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ഇത് സാത്താന്റെ രാജ്യത്തിൽ നിന്ന് ദൈവമക്കളായ ഓരോരുത്തരെയും പുറത്തു കൊണ്ടുവരുന്ന ഒരു ചരിത്രമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകം മുഴുവനും സാത്താന്റെ അധീനതയിൽപ്പെട്ടതാണ്. സർവലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു. അവൻ്റെ രാജ്യത്തിൽ സമാധാനമില്ല. അവൻ്റെ രാജ്യത്തിൽ സന്തോഷം നഷ്ടപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കും. അവൻ്റെ രാജ്യത്തിൽ ദാരിദ്ര്യം വിളംബരം ചെയ്യും. അവൻ്റെ രാജ്യത്തിൽ പ്രത്യാശയില്ലാതാക്കും. അവൻ്റെ രാജ്യത്തിൽ പാപത്താലുള്ള മരണം ആഗ്രഹിക്കും. ഇതെല്ലാം അവൻ്റെ രാജ്യത്തിൻ്റെ പ്രത്യേകതകളാണ്.
അപ്പം അങ്ങനെയെങ്കിൽ ഈ ലോക ജീവിതത്തിൽ ഞാനും നിങ്ങളും വസിക്കുന്ന ഈ ഭൂമിയിൽ നമ്മുടെ മുൻപുള്ള അവസ്ഥയെന്ന് പറയുന്നത് സാത്താൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളായിരുന്നു. ആ അവകാശത്തിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ, പാപമോചനം നമുക്ക് ലഭിച്ചപ്പോൾ, ആ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചു കിടന്നത് അവൻ്റെ ലോകത്താണ്, അവൻ്റെ രാജ്യത്ത്. ആ മരണമെന്ന് പറയുന്നത് ഭൗമിക മരണമല്ല, ആത്മീക മരണം ഉള്ളവരായിട്ടാണ്, അല്ലെങ്കിൽ ആത്മീക മരണം ബാധിച്ചവരായിട്ടാണ് നാം യേശുവിനെ കണ്ടുമുട്ടുന്ന ആ ദിവസം വരെ സാത്താൻ്റെ രാജ്യത്തിൻ്റെ അനുഭവമായിരുന്നു. അതാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്. സാത്താൻ്റെ രാജ്യത്തിൽ സന്തോഷമോ സമാധാനമോ ആമേൻ വെളിച്ചത്തിൻ്റെ തലങ്ങളോ ഇതൊന്നും അവൻ ആഗ്രഹിക്കുന്നില്ല. ആമേൻ. സാത്താൻ ഇരുട്ടായിരിക്കുന്നത് പോലെ, ഇരുട്ടിൻ്റെ അധികാരി ആയിരിക്കുന്നത് പോലെ നമ്മെയും അവൻ്റെ അനുയായികളാക്കി മാറ്റി അവൻ്റെ ഇഷ്ടത്തിൻ്റെ തൂലികകളായി ചലിപ്പിക്കുവാനാണ് പിശാചെന്ന ആ ശക്തി നാളിതുവരെ ശ്രമിച്ചുകൊണ്ടുമിരിക്കുന്നത്. എന്നാൽ അവൻ്റെ രാജ്യത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്ക് ആമേൻ പ്രവേശനം നേടിയ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ആ വസ്തുത നമുക്ക് തിരിച്ചറിയുവാൻ കഴിയണം. ഞാൻ മുൻപ് ഓർമ്മിപ്പിച്ചു, അവൻ്റെ രാജ്യത്തിൽ വെളിച്ചമൊട്ടുമേ ഇല്ല. അപ്പം അത് നമ്മൾ രാജ്യമായിട്ട് പറയുന്നതിനേക്കാൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇന്നലകളിൽ സാത്താൻ്റെ സാന്നിധ്യത്തിൽ അധിവസിച്ചു കൊണ്ടിരുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിതം യേശുവെന്ന വെളിച്ചം, യേശുവെന്ന സാന്നിധ്യം വന്നപ്പോൾ ആമേൻ വെളിച്ചം ഇരുളിൽ പ്രകാശിച്ചു എന്നതാണ് തിരുവചനം പറയുന്നത്. അപ്പൊ യേശു ഒരുവൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ ആ ഇരുട്ടിൻ്റെ വ്യാപാരം മാറി സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ സാഹചര്യം വെളിപ്പെട്ട് വരികയാണ്. സക്കായിയുടെ ജീവിതത്തിൽ ഒരിക്കൽ ആ വെളിച്ചമില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരുന്ന കാലഘട്ടം, യേശുവിനെ അറിയാത്ത കാലഘട്ടം, പാപി പാപിയായി പാപത്തിൽ തുടർന്ന കാലഘട്ടത്തിൽ എന്നൊരു ഒരു ദിവസം ആമേനിതാ അവൻ യേശുവിനെ കാണുവാൻ മനസ്സിലാഗ്രഹമുദിച്ചു. യേശുവിനെ എല്ലാ ദിവസവും കാണുന്നത് നല്ലതാണ്. എന്നാൽ ഈ പാപിയായ മനുഷ്യൻ്റെ ഹൃദയത്തിൽ യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചപ്പോൾ അതാ വഴിത്താരയിലൂടെ വരുന്ന യേശുവിനെ അവൻ ദർശിക്കുവാൻ ഓടിയെത്തി. പക്ഷേ അദ്ദേഹത്തിന് നീളം കുറവാണ് സക്കായിക്ക്. കണ്ടുമുട്ടുവാൻ കഴിയാതെ വണ്ണം അവൻ ആമേൻ മുൻപോട്ട് ഓടിപ്പോകുന്ന അവസ്ഥ കാണാൻ പറ്റും. അപ്പൊ എന്തുകൊണ്ടാണ് സക്കായിക്ക് യേശുവിനെ കാണാൻ പറ്റാഞ്ഞത്? വേദവചനം നമ്മൾ പഠിച്ചാൽ മുൻ നടക്കുന്നവർ നിമിത്തം സക്കായിക്ക് യേശുവിനെ കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവൻ മുൻപോട്ടോടി ഒരു മരത്തിൻ്റെ മുകളിൽ കയറി യേശുവിനെ കാണുവാൻ ആഗ്രഹിക്കുക. ഞാൻ ഈ വചനം പറയുമ്പോൾ തന്നെ മറുഭാഗം നമ്മൾ ചിന്തിക്കണം. ആമേൻ. സക്കായി യേശുവിനെ കാണുവാൻ തട തടസ്സമായി നിന്നത് യേശുവിന് മുന്നോടിയായി നടക്കുന്ന മുൻ നടക്കുന്ന ചില ആളുകളാണെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ യേശുവിനെ വെളിപ്പെടുത്തുവാൻ കഴിയാത്ത ഏതെങ്കിലും സ്വഭാവങ്ങൾ, ഏതെങ്കിലും ജീവിത സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവയെ എടുത്തു മാറ്റി മറ്റുള്ളവർക്ക് നം നമ്മിലൂടെ യേശുവിനെ വെളിപ്പെടുത്തി കൊടുക്കുന്നവരാകണം. ഫിലിപ്പിയ ലേഖനം വായിക്കുന്നതും അങ്ങനെയാണ്. നിങ്ങളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുന്നവരായിരിക്കണം, ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്നും പറയുന്നു. ഒന്നാം നിമിത്തം ക്രിസ്തുവിനെ കാണുവാൻ അനേകര് തയ്യാറാകണം. പോകട്ടെ, സക്കായി പിന്നത്തേതിൽ മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചെങ്കിൽ ആ ആഗ്രഹത്തെ സഫലമാക്കി തൻ്റെ ഭവനത്തിൽ വരെ യേശു കടന്നു ചെന്ന് ഹല്ലേലൂയ തന്നെ ആമേൻ വെളിപ്പെടുത്തിയ ഒരു രംഗമുണ്ട്. ഒന്നോർക്കണം, മനസ്സുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചതേ ഉള്ളൂ. യേശു അവൻ്റെ ഭവനത്തിലെത്തി ആമേൻ വേണ്ട ക്രമീകരണം ചെയ്യുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സുകൊണ്ട് യേശുവേ അങ്ങന്റെ ഹൃദയത്തിലൊന്ന് വരണമേ എന്ന് പറഞ്ഞാൽ അവിടെ യേശു വരിക മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം ഏതാണോ ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ തമ്പുരാൻ തയ്യാറാ. അങ്ങനെ സക്കായിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ആമേൻ അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്, ഇവനും അബ്രഹാമിൻ്റെ സന്തതിയാകിയാൽ ഇന്നീ വീടിന് രക്ഷ വന്നിരിക്കുന്നു. അടുത്ത വചനം വാക്ക്, യേശു എന്നവൻ്റെ വീട്ടിൽ കാലുകുത്തിയോ അന്നു മുതൽ അവൻ വീടടക്കം ആനന്ദിച്ചു തുടങ്ങി. അപ്പൊ യേശു വന്ന വീട്ടിൽ സന്തോഷമാണ്, യേശു വന്ന വീട്ടിൽ സമാധാനമാണ്, യേശു വന്ന വീട്ടിൽ രക്ഷണ്യ മാർഗമാണ്. ആമേൻ. യേശു വന്ന വീട്ടിൽ മറ്റ പാപത്തിൻ്റെ യാതൊരു സാധ്യതകളുമില്ല. ഇന്നലകളിൽ ഉണ്ടായിരുന്ന സാത്താന്റെ രാജ്യത്തിൻ്റെ സകല പ്രത്യേകതകളെയും എടുത്തു മാറ്റി സക്കായിയുടെ ജീവിതത്തിൽ ദൈവരാജ്യത്തിൻ്റെ അംശിയാക്കി ദൈവം അദ്ദേഹ ക്രിസ്തു അദ്ദേഹത്തെ മാറ്റുവാനിടയായി.
ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാം, സാത്താന്റെ രാജ്യമെന്ന് പറയുന്നത് ഇരുളിൻ്റെ വാസമുള്ള രാജ്യമാണ്. ഇനി ദൈവരാജ്യമെന്നാൽ എന്താണ്? ആ ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു, ദൈവരാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധി ആത്മാവിലുള്ള സന്തോഷവുമത്രേ. അതാണ് ദൈവരാജ്യം. അപ്പൊ സാത്താന്റെ രാജ്യത്തിൽ ഈ പറഞ്ഞതൊന്നുമില്ല. അപ്പൊ ദൈവരാജ്യം എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിൽ ഇത്രയേ ഉള്ളൂ അർത്ഥം നമ്മൾ എടുക്കുന്നത്. അത് ഒന്ന് ഭക്ഷണമല്ല, പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധി ആത്മാവിലുള്ള സന്തോഷമത്രേ. അപ്പൊ ഈ വിധമായ സന്തോഷം ആരുടെയൊക്കെ വീടുകളിൽ ഏതെല്ലാം വ്യക്തിത്വങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുവോ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാം, ഇവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ രാജ്യം സ്ഥിതി ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഇരുട്ടിൻ്റെ വ്യാപാര ശക്തിയിൽ ആമേൻ ഇരുട്ടിൻ്റെ രാജ്യത്ത് നിന്നപ്പോൾ ആമേൻ ഇരുട്ടിൻ്റെ അധികാരിയെ അനുസരിച്ച് നടന്നവരല്ലേ? എഫേസ്യ ലേഖനം രണ്ടിൽ അത് വളരെ വ്യക്തമായി പറയുന്നു, നാം ഈ ലോകത്തിൻ്റെ അധികാരിയായ പിശാചിൻ്റെ ആമേൻ അനുയായികളായിരുന്നു. ഈ ലോകത്തിൻ്റെ കാലഗതി അനുസരിച്ച് അവൻ്റെ രാജ്യത്തിൽ നമ്മൾ ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്ന ലെവലിൽ ഈ ലോകത്തിലുള്ള സകലതിനെയും മോഹിച്ചും അനുസരണക്കേടിൻ്റെ ആത്മാവിനാൽ ഇന്ന് വസിക്കുന്ന അതേ ആത്മാവിൻ്റെ വ്യാപാരത്താൽ ആമേൻ സാത്താന്റെ രാജ്യത്തിൽ നടന്നവരായ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ യേശുവിലൂടെ വന്ന മാറ്റം, യേശുവിൻ്റെ അകത്ത് വന്നപ്പോൾ ആമേൻ ഉണ്ടായ മാറ്റം, സക്കായിലുണ്ടായ മാറ്റം, ആമേൻ അത് യേശുവിനെ പ്രദർശിപ്പിച്ചതുപോലെ കാണിച്ചതുപോലെ നാം ദൈവ രാജ്യത്തിലേക്ക് വന്നപ്പോൾ നമ്മിലൂടെ ആ യേശുവിൻ്റെ സാന്നിധ്യം കാണിക്കുകയാണ്, വെളിപ്പെടുത്തുകയാണ്. എൻ്റെ ഭവനമെന്ന് പറയുന്നത് തിന്മയുടെ ഭവനമല്ല. ദൈവരാജ്യത്തിൽ ഞാൻ വസിക്കുന്ന എൻ്റെ ഇടമെന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെ ഭവനമാണ്, പ്രത്യാശയുടെ ഭവനമാണ്. ഹല്ലേലൂയ. നിങ്ങളിൽ എത്ര പേരിത് മനസ്സിലാക്കുന്നു? കുടുംബങ്ങളിൽ സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ ഇന്നും നട്ടം തിരിയുന്ന വ്യക്തിത്വങ്ങളാണോ നിങ്ങൾ? എവിടെ ചെന്നാൽ സമാധാനം കിട്ടും, എവിടെ ചെന്നാൽ സന്തോഷം കിട്ടുമെന്ന് ഓടുന്ന അലയുന്ന ഒരു വ്യക്തിത്വമാണോ? യേശുവിൻ്റെ അടുക്കിലേക്ക് വാ. സാത്താന്റെ രാജ്യത്തിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അവൻ്റെ രാജ്യം ഐക്യതയുടെ രാജ്യമാണ്. അതെല്ലാം വേദപുസ്തകം പറയുന്നു. അവൻ്റെ രാജ്യത്തിൽ ഐക്യതയുണ്ട്. കർത്താവ് പറഞ്ഞ വാക്കുകൾ അതിന് ഉപോത്ബലകമായി ഞാൻ ഇവിടെ ഉപയോഗിക്കുകയാണ്. യേശു ചെയ്ത ഒരു ദൈവപ്രവൃത്തി നിമിത്തം ചിലർ യേശുവിനെ വിമർശിച്ചു. ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് യേശു ഇതൊക്കെ ചെയ്യിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അതുകൊണ്ട് യേശു അതിന് കൃത്യമായ ആമേൻ ഉദാഹരണം പറയുകയാണ്. ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? ഒരു കുടുംബം തന്നിൽ തന്നിൽ ഛിദ്രിച്ചാൽ അവൻ്റെ കുടുംബം എങ്ങനെ നിലനിൽക്കും? അതുപോലെ ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കുമെന്ന് ചോദിച്ചിട്ട് യേശു പറയുകയാണ്, സാത്താൻ സാത്താനിൽ തന്നെ ഛിദ്രിച്ചാൽ അവൻ്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആ വാക്കിലൂടെ നാം മനസ്സിലാക്കുന്നത്, അവൻ്റെ രാജ്യത്തിൽ ഐക്യതയുടെ മാനദണ്ഡമുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന വ്യക്തിത്വങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ എത്ര കുടുംബങ്ങളിൽ ഐക്യതയുണ്ട്? സാത്താൻ അവൻ്റെ രാജ്യത്ത് ഐക്യത വരുത്തിയിട്ട് ദൈവരാജ്യത്തിലുള്ള കുടുംബങ്ങളെ സ്വസ്ഥത കെടുത്തിയില്ലേ? ഐക്യത കെടുത്തിയില്ലേ? ബന്ധം വേർപിടിവിച്ചില്ലേ? രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ ഭാര്യയും ഭർത്താവും മാറി നിൽക്കുകയല്ലേ? ഒരിക്കലും അടുത്തു കൂടുവാൻ കഴിയാത്ത നിലയിൽ ആമേൻ വിദ്വേഷം കൊണ്ടും പക കൊണ്ടും ആമേൻ മുൻവിധി കൊണ്ടും ആദിയായ തലങ്ങളിലൂടെ ആമേൻ വ്യക്തികളെ അകറ്റി നിർത്തുക എന്നത് പിശാചിന്റെ ലക്ഷ്യമാണെങ്കിൽ ദൈവരാജ്യത്തിന്റെ പ്രത്യേകത, അവൻ എവിടെയെല്ലാം ഈ പദ്ധതി തയ്യാറാക്കി ജനത്തെ അവൻ്റെ രാജ്യത്തിലേക്ക് ആകർഷിക്കുവാൻ അവസരമൊരുക്കിയതിനേക്കാൾ ഉപരിയായി ഇന്നിൻ്റെ ദിവസങ്ങളിൽ ആമേ കേൾക്കുന്ന ദൈവവചനത്തിലൂടെ ഞങ്ങൾ വിളിച്ചു പറയുന്നത്, അവൻ്റെ രാജ്യത്തെ കീഴടക്കുന്ന ഒരഭിഷേകം, അവൻ്റെ രാജ്യത്തെ ഇല്ലായ്മപ്പെടുത്തുന്ന ആമേൻ ഒരു ദൈവപ്രവൃത്തി യേശുവിലൂടെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ദൈവരാജ്യമെന്ന് പറയുന്നത് ആമേൻ ഐക്യതയുടെ രാജ്യം തന്നെയാണ്. സാത്താൻ എങ്ങനെ ആമേൻ ഐക്യതയുണ്ടോ അതിനേക്കാൾ ഉപരിയായി ദൈവരാജ്യത്തിലും ഐക്യതയുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തണം. പക്ഷേ പിശാച് പലപ്പോഴും ഐക്യതയോടുകൂടെ നിന്ന നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ സഭകളെ, നമ്മുടെ പ്രസ്ഥാനങ്ങളെ, ആമേൻ നമ്മുടെ കാഴ്ചപ്പാടുകളെ പലപ്പോഴും ശത്രു ചിന്നി ചിതറിച്ചില്ലേ?
ആമേൻ, ആമേൻ. കുടുംബത്തിന്റെ പേരിൽ, വ്യക്തികളുടെ പേരിൽ, സാമ്പത്തികത്തിന്റെ പേരിൽ, അങ്ങനെ പലതും പലതും പേര് പറഞ്ഞ് ആമേൻ ഗോത്രങ്ങളുടെയും ഭാഷകളുടെയും വംശങ്ങൾ എന്ന് വേണ്ട നാനാ തലത്തിലുള്ള വിവിധ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നാലും നാല് വഴിക്ക് ചിതറിച്ച് കളഞ്ഞ മേഖലകളല്ലേ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്. ഹല്ലേലൂയ. എങ്ങനെ ദൈവരാജ്യത്തിന്റെ ആമേൻ ആ പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയും? നാം ചിന്തിക്കേണ്ടതുണ്ട്. പല ആത്മീകരെയും പിശാച് ആമേ തകർത്ത് കളഞ്ഞു. ദൈവത്തിനു വേണ്ടി നിന്ന നല്ല ഫാമിലികൾ അവരെ പരാജയപ്പെടുത്തി പടുകുഴിയിലാക്കിയില്ലേ? ആമേൻ. ഈ സമയം ഞാൻ വ്യക്തമായി വീണ്ടും വിളിച്ചു പറയുന്നു, പിശാച് എവിടെയൊക്കെയോ ദൈവരാജ്യത്തിലിരിക്കുന്ന ദൈവപൈതലേ, ആമേൻ, നിന്നെ ഉടച്ചു കളയുവാൻ, വീഴ്ത്തിക്കളയുവാൻ, കുടുംബത്തിനെ അകത്ത് വിള്ളലുണ്ടാക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പിശാചിന്റെ പ്രവൃത്തിയെ തിരിച്ചറിഞ്ഞ് അതിനെ അതിജീവിക്കുവാനുള്ള ദൈവകൃപ ഏറ്റുവാങ്ങുവാൻ ഇന്ന് എത്ര പേർക്ക് കഴിയും? ഹല്ലേലൂയ. പിശാചിന്റെ തലയെ തകർത്ത നസറേനാകുന്ന യേശു ഇന്ന് എൻ്റെ കൂടെയുള്ളത് ജയാളിയായ ക്രിസ്തുവെന്ന് എനിക്ക് പറയുവാൻ കഴിയും. അവൻ്റെ രാജ്യം എത്ര വിപുലമാക്കുവാൻ നോക്കിയാലും അതിനെ കീഴടക്കുന്ന ദൈവപ്രവൃത്തി നസറേനിലൂടെ, യേശുവിലൂടെ നമുക്ക് ഈ ദിവസങ്ങളിൽ ചെയ്തെടുക്കുവാൻ ദൈവം നമ്മെ ആ ആ വേല ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ആമേൻ. ഈ രാജ്യം ആമേൻ ദൈവത്തിൻ്റെ രാജ്യമാക്കി മാറ്റുവാൻ മതങ്ങളുടെയും പ്രശ്ന അതെ നിരവധി മതങ്ങളെ കൊണ്ട് നിറഞ്ഞ രാജ്യങ്ങളാണ്. ഓരോ മതങ്ങളും ആഗ്രഹിക്കുന്ന അവരവരുടെ മതം ഭൂമിയിൽ എത്രയോ ഏറ്റവും അധികം ബലപ്പെടണമെന്നുള്ളത് അവരവരുടെ ചിന്തകളാണ്. എങ്കിലും നമ്മൾ അവയിൽ നിന്ന് വ്യത്യസ്തമായി നാം ചിന്തിക്കുക, ഇവിടെ മതത്തിൻ്റെ ആമേൻ അനുഭവം തീക്ഷ്ണമായോ ഏറ്റവും വലുതായ ചൂണ്ടിക്കാണിക്കുന്നതിനേക്കാൾ ഉപരിയായി യേശുവൻ തന്ന ആ ദൈവ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി എത്ര പേർ ചുമൽ കൊടുക്കുവാൻ തയ്യാറാകും? കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളരുതാത്തവനാണല്ലോ. ആമേൻ. ദൈവരാജ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് പിന്മാറ്റത്തിലേക്ക് കടന്നുപോയ സഹോദരങ്ങളെ, ജീവിതത്തിൽ എവിടെയൊക്കെയോ താണുപോയ തലത്തിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് നിന്നെ മാടി വിളിക്കുന്നു. സഹോദര സഹോദരി, മാതാവേ, നീ മടങ്ങി വാ. ദൈവം നിന്നെ സ്നേഹിക്കുകയാ. പിശാച് നിന്റെ കുടുംബത്തെ തകർത്തത് ദാവീദിന്റെ വീണുപോയ ദാവീ ആ ദാവീദിന്റെ വീണുപോയ കൂടാരത്തെ വീണ്ടും പണിയുന്നത് പോലെ പിശാച് എവിടെയൊക്കെയോ ആമേ തകിടം മറിച്ച സ്ഥാനത്ത് നിന്ന് തമ്പുരാൻ വീണ്ടും കൂട്ടിച്ചേർക്കാൻ പോകുകയാ. കേട്ടോ, കർത്താവിനെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. എവിടെയൊക്കെയോ തകർന്ന ചിലതിനെ വീണ്ടും ചേർത്ത് പണിത് ദൈവ രാജ്യത്തിന്റെ ഭാഗമായി പ്രിയ ബ്രദർ നിന്നെ നിർത്താൻ പോകുക, പ്രിയ സിസ്റ്റർ ദൈവം നിന്നെ നിർത്താൻ പോകുക, പ്രിയ മാതാവേ നിന്നെ നിർത്താൻ പോകുക. കഴിഞ്ഞ നാളുകളിൽ ദൈവരാജ്യത്തിൽ അഭിഷേകത്തിൽ നിറഞ്ഞു നിന്ന മണ്ഡലങ്ങൾ, ആരാധനയിൽ പിന്നോട്ട് പോകാതെ മുൻപന്തിയിൽ നിന്ന മേഖലകളിലല്ലേ കുടുംബമായി ദൈവരാജ്യത്തിന് വേണ്ടി നിന്ന സ്ഥാനത്തുനിന്ന് ഇന്ന് എത്രയോ ബൈക്കിലായിരിക്കുന്നു, ഇന്ന് എത്രയോ പുറകിലായിരിക്കുന്നു. പിന്മാറ്റത്തിലായിരിക്കുന്ന ജീവിതമേ യേശുവിൻ്റെ നാമത്തിൽ നീ മടങ്ങി വരുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനോട് ആജ്ഞാപിക്കുകയാണ്. നീ കേൾക്കുന്ന ദൈവവചനത്തിൻ്റെ മുൻപിൽ ആമേൻ ദൈവരാജ്യത്തിൽ നിൽക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. സന്തോഷവും സമാധാനവും ദൈവരാജ്യത്തിൽ നിലനിർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നലകളുടെ സാഹചര്യത്തെ മാറ്റിമറിച്ച് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെ കഴിഞ്ഞ നാളുകളേക്കാൾ ഉപരിയായി നടത്തുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ കർത്താവേ, ഈ അനുഗ്രഹീതമായ പകൽ ഞങ്ങൾ ഒരു ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഞങ്ങളെ ലോകമെമ്പാടും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പ്രിയ പിതാവേ, ഒത്തിരി തകർച്ചയിലും ഒത്തിരി വേദനയിലും ഒത്തിരി നിരാശകളിലും കുടുംബ തകർച്ചയിലും കഴിയുന്ന നിരവധി ആളുകളുണ്ട്. ഇന്ന് പകലേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം ഉടഞ്ഞു പോകട്ടെ, ആ തകർച്ചയെല്ലാം മാറട്ടെ. ദൈവ സന്തോഷവും സമാധാനവും അവയെ പുനരുദ്ധരിക്കപ്പെടുന്നത് പോലെ ദൈവം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മടക്കി വരവ് മടങ്ങി വരവ് കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. താവേ, രോഗങ്ങൾ മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ. ആമേൻ. ഇതുവരെ അഴിയാതെ കിടക്കുന്ന പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ. ഇന്നു മുതൽ വിടുതലിൻ്റെ കരം ഇറങ്ങട്ടെ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം ആമേൻ ഈ പ്രിയപ്പെട്ടവരെ ഗുണ ഗുണമാക്കുവാൻ, സുരക്ഷിതമാക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഹിതം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ സഹായിക്കും. യേശുവിൻ നാമത്തെ കേൾക്കും പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. അടുത്ത ആഴ്ചയിൽ നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം, പ്രാർത്ഥിക്കാം എന്നുള്ള വാക്കോടുകൂടെ ഞാനിവിടെ നിർത്തുന്നു.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.